കിട്ടുണ്ണിയേട്ടനെ ലോട്ടറി അടിച്ചെന്ന് പറഞ്ഞ് പറ്റിച്ചപ്പോൾ നമ്മളെത്ര ചിരിച്ചാണല്ലേ. ഇനി അഥവാ ലോട്ടറി അടിച്ചില്ലായിരുന്നെങ്കിൽ എങ്ങനെയൊക്കെ പുള്ളി ഇത് ചെലവാക്കുമായിരുന്നു എന്ന് ആലോചിച്ചിട്ടുണ്ടോ നിങ്ങൾ? അപ്പോൾ ഇന്ന് Sixth Sense Malayalam പറയാൻ പോകുന്നത് ലോട്ടറി അടിച്ചിട്ടും ഭാഗ്യം കൈവിട്ട് കളഞ്ഞ ചില മനുഷ്യരെക്കുറിച്ചാണ് കേട്ടോ.
എന്തു പറ്റിയാശാനെ?
ഒന്നും പറ്റിയില്ല, ഒരു ലോട്ടറി അടിച്ചതാ.
ആദ്യമായിട്ട് നമ്മൾ പറയാൻ പോകുന്നത് ഡെന്നീസ് റോസി. ലോട്ടറി അടിച്ചെന്ന് സ്വപ്നം കണ്ടാൽ പോലും ഇനി അവർ പേടിക്കുന്നത്ര സംഭവബഹുലമായിട്ടുള്ളതാണ് കേട്ടോ ഈ കഥ. റോസി പൈസ കൈവന്നപ്പോൾ ബന്ധങ്ങൾക്ക് വില കൽപ്പിച്ചില്ല എന്നും ഇതിനെ വായിച്ചെടുക്കാം കേട്ടോ. സംഭവം ഇങ്ങനെയാണ്. ഡെന്നീസ് റോസി എന്ന സ്ത്രീക്ക് 10 കോടിക്ക് മുകളിലാണ് 1996 ലോട്ടറി സമ്മാനമായിട്ട് കിട്ടിയത്. അക്കാലത്ത് അത്രയും പണമെന്നൊക്കെ പറഞ്ഞാൽ അതത്ര വലിയ കാര്യമല്ലേ. പക്ഷേ ലോട്ടറി കിട്ടിയതിന് ശേഷം അവർ ചെയ്ത പ്രവർത്തികൾ ആ പണം എന്നേക്കുമായി നഷ്ടപ്പെടാൻ കാരണമായി കേട്ടോ. ലോട്ടറി അടിച്ചെന്ന കാര്യം അവർ ഭർത്താവായ തോമസിൽ നിന്നും കോടതിയിൽ നിന്നും മറച്ചു വെച്ചതാണ് ആ നഷ്ടത്തിലേക്ക് നയിച്ചത്. ലോട്ടറി അടിച്ച് 11 ദിവസത്തിന് ശേഷം റോസി ഡിവോഴ്സിന് ഫയൽ ചെയ്തു. 25 വർഷത്തെ വിവാഹ ജീവിതം ലോട്ടറി അടിച്ച ഉടനെ പിരിയണമെന്ന തീരുമാനത്തിലേക്ക് നയിച്ചത് കോടതിക്ക് സംശയം ഉണ്ടാകാനായിട്ട് കാരണമായി. ഭർത്താവ് അറിയാതിരിക്കാൻ വിന്നിംഗ് ചെക്ക് അയച്ചത് റോസിയുടെ അമ്മയുടെ അഡ്രസ്സിലേക്കായിരുന്നു കേട്ടോ. കോടതിയിൽ ഡിവോഴ്സിന് കൊടുക്കുമ്പോൾ ഭാര്യയുടെയും ഭർത്താവിൻ്റെയും സ്വത്ത് വിവരവും പങ്കുവയ്ക്കണം. 2 വർഷത്തിന് ശേഷം ലോട്ടറി പേയ്മെന്റ് ഹാൻഡിൽ ചെയ്യുന്ന കമ്പനിയിൽ നിന്നും തോമസ് റോസി ഒരുമിച്ച് താമസിച്ചിരുന്ന വീട്ടിലേക്ക് ഒരു കത്ത് വന്നതോടെയാണ് തോമസ് ഭാര്യയ്ക്ക് ഇങ്ങനെ ഒരു ലോട്ടറി അടിച്ച കാര്യം അറിയുന്നത് കേട്ടോ. ഡിവോഴ്സ് സമയം ഇത് പറയാഞ്ഞത് അവരുടെ ഉദ്ദേശശുദ്ധി മോശമാണെന്ന നിഗമനത്തിന് കാരണമായി. അങ്ങനെ ലോട്ടറി അടിച്ച മുഴുവൻ തുകയും ഭർത്താവിന് നൽകണമെന്ന തീരുമാനം കോടതി എടുത്തു. 50 ലക്ഷത്തോളം രൂപ 20 ഇൻസ്റ്റാൾമെന്റുകളായിട്ട് തോമസിന് കൊടുക്കേണ്ടി വന്നു. ഡിവോഴ്സ് കൊടുക്കാതിരുന്നേൽ അവർക്കിത് കൊണ്ട് ഗുണമുണ്ടായേനല്ലേ. അല്ലെങ്കിലും അനുഭവിക്കാനുള്ള യോഗം വേണമെന്നാണല്ലോ.
അന്നെനിക്ക് അബദ്ധം പറ്റിയതാ. ആ ടിക്കറ്റ് എന്റേതല്ലേ, അതെനിക്ക് തന്നൂടെ?
നിങ്ങൾ കോടതിയുടെ ആ തീരുമാനത്തോട് എന്താണ് അഭിപ്രായം? അത് കമൻറ്റ് ചെയ്യണം കേട്ടോ. അടുത്തത് എവിൻ ആദം എന്നാണ്. ഒരു തവണ ലോട്ടറി അടിക്കുന്നത് തന്നെ ഭാഗ്യം. അപ്പോൾ 2 തവണ ലോട്ടറി അടിച്ചാൽ അത് മഹാഭാഗ്യം എന്നേ പറയേണ്ടതുള്ളൂ അല്ലേ. അങ്ങനെ ഒരു മഹാഭാഗ്യമാണ് എവ്ലിൻ എന്നെ തേടിയെത്തിയത് കേട്ടോ. 1985 6 മാസത്തെ ഇടവേളയിൽ 2 തവണയായിട്ട് 43 കോടിക്ക് മുകളിലാണ് അവർക്ക് ജാക്ക്പോട്ടിലൂടെ കിട്ടിയത്. ഒരു കൺവീനിയൻറ്റ് സ്റ്റോറിൽ വർക്ക് ചെയ്തിരുന്ന അവരെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ അനുഗ്രഹവുമായിരുന്നു. അവരാഗ്രഹിച്ചതുപോലെ തന്നെ ആ സ്റ്റോറിൻ്റെ ഉടമയെ അവർ വിവാഹം കഴിച്ചു. കുറേയൊക്കെ പണം ആവശ്യമുള്ളവർക്ക് കൊടുക്കുകയും ചെയ്തു കേട്ടോ. ലോട്ടറി കാരണം പല മാറ്റങ്ങളും അവരുടെ ജീവിതത്തിൽ സംഭവിച്ചു. 2 തവണ ലോട്ടറി അടിച്ചയാളെന്ന പേരിൽ അവർ അത്യാവശ്യം അറിയപ്പെടുകയൊക്കെ ചെയ്തു. പക്ഷേ ഇടയ്ക്ക് എപ്പോഴൊക്കെയോ ചൂതാട്ടത്തിലെത്തിപ്പെട്ട അവർ എല്ലാ പണവും അവിടെ കളഞ്ഞു. 2012 വയസ്സായപ്പോഴേക്കും അവർക്ക് സ്വന്തമായി ഒരു നല്ല വീട് പോലും ഉണ്ടായിരുന്നില്ല. പണം വന്നപ്പോൾ കടന്നുകൂടിയ ശീലങ്ങൾ ഭാഗ്യവും പണവും ഒഴുക്കി കളഞ്ഞു എന്ന് പറഞ്ഞാൽ മതി. നെക്സ്റ്റ് പേഴ്സൺ എന്ന് പറയുന്ന കാളി റോജറാണ്. UK national celebrity എന്നൊക്കെ അറിയപ്പെട്ട ലോട്ടറി വിന്നറായിരുന്നു കാളി. 2003 16-ാം വയസ്സിൽ 16 കോടിക്ക് മുകളിലാണ് ലോട്ടറി അടിച്ച് കിട്ടിയത് കേട്ടോ. അപ്പോൾ 37 വയസ്സുള്ള അവർ എന്ത് പണം ചെലവഴിച്ചാണ് തോന്നിയതുപോലെയായിരുന്നു കേട്ടോ. ഭാവി കണക്കിലെടുത്ത് ചെലവാക്കണമെന്ന് ആഗ്രഹിച്ചെങ്കിലും നടന്നില്ല, ഒന്നും നടന്നില്ല. സാധാരണ ജീവിതമേ നയിക്കൂ എന്നൊക്കെ അവർ പറഞ്ഞെങ്കിലും പണം മനുഷ്യനെ മാറ്റുമെന്ന് പറയുന്നത് ശരിയാണെന്നതുപോലെ അവർക്ക് സാധാരണ ജീവിതത്തിൽ ഒതുങ്ങിക്കൂടാനായിട്ട് പറ്റിയില്ല. 16-ാം വയസ്സിൽ തോന്നുന്ന ഭ്രമങ്ങളിലെല്ലാം അവർ വീണെന്ന് പറയാം. ഒരുപാട് അനാവശ്യ കാര്യങ്ങളിൽ അവർ വല്ലാതെ പണം മുടക്കി. ഫാഷൻ ഡ്രസ്സ് വാങ്ങിക്കാൻ തന്നെ 27 ലക്ഷം രൂപയാണ് അവർ ചെലവാക്കിയത്. 45 ലക്ഷം രൂപയോളം കുടുംബക്കാർക്കും കൂട്ടുകാർക്കും വെറുതെ കൊടുത്തു. വീട് വാങ്ങിക്കാനും പബ്ബുകളിൽ പൈസ ചെലവാക്കാനും കോളി മടിച്ചില്ല. അങ്ങനെ കിട്ടിയ പൈസയെല്ലാം ചെലവാക്കി വീണ്ടും സാധാരണ ജീവിതത്തിലേക്ക് വരേണ്ടി വന്നു. ഇതിനിടയിൽ സൗന്ദര്യം വർദ്ധിപ്പിക്കാനുള്ള സർജറികൾ അവർ ചെയ്തു. പിന്നീട് അവർക്ക് പറഞ്ഞ കാര്യം ശരിയാണെന്ന് തോന്നിയേക്കാം. പണം നമ്മളെ മാറ്റില്ല എന്ന് പറഞ്ഞാലും മിക്കവാറും മോശമായ മാറ്റങ്ങൾ പണം നമ്മളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുമെന്ന് കേളി പറയുന്നു. പബ്ബിൽ കാണുന്ന പരിചയമുള്ളവർക്കും ഇല്ലാത്തവർക്കും ഡ്രിങ്ക്സ് മേടിച്ച് കൊടുക്കുമായിരുന്നു എന്നവർ പറയുന്നു. ഇന്നവർ കുടുംബവും കുട്ടികളുമായിട്ട് സാധാരണ ജീവിതമാണ് നയിക്കുന്നത്.
I just wish I was a bit older at the time of winning it, because I think at 16 you're still just a child, and overnight you've just got to grow up and become an adult.
അടുത്ത ആള് അമാൻഡ ക്ലേട്ടോൺ. വളരെ ചെറിയ ആയുസേ അമാൻഡയ്ക്കുണ്ടായിരുന്നുള്ളൂ. അതിനിടയിൽ പോലീസ് കേസ് വരെ ലോട്ടറി അടിച്ചതിൻ്റെ ഭാഗമായിട്ട് വന്നു. അതിങ്ങനെയാണ്, മേക്ക് മീ റിച്ച് എന്ന ഗെയിം ഷോയിലെ വിന്നറായിരുന്നു അമാൻഡ. അതിൻ്റെ സമ്മാനമായിരുന്നു 10 കോടിയോളം രൂപ എന്ന് പറയുന്നത്. പക്ഷേ ഗവൺമെന്റിന്റെ സഹായം ലഭിച്ചിരുന്ന അമാൻഡ ലോട്ടറി അടിച്ച വിവരം ലോക്കൽ അതോറിറ്റിയെ അറിയിക്കാതെ ഭക്ഷണത്തിനും മറ്റുമുള്ള സഹായം വീണ്ടും സ്വീകരിച്ചുകൊണ്ടിരുന്നു. അവിടുത്തെ നിയമമനുസരിച്ച് 10 ദിവസത്തിനുള്ളിൽ ഇത്തരം സഹായം കിട്ടുന്നവർ വരുമാനത്തിൽ മാറ്റം വന്നിട്ടുണ്ടെങ്കിൽ അധികാരികളെ അറിയിക്കേണ്ടതാണ്. അവരത് ചെയ്യാത്തത് പ്രശ്നമാവുകയും ചെയ്തു. 45 ലക്ഷത്തോളം രൂപ ഫുഡിന് കിട്ടിയ പണം അവർക്ക് തിരികെ അടയ്ക്കേണ്ടിയും വന്നു. 2 വീടുകൾ അവർക്കുണ്ടായിരുന്നത് കൊണ്ടാണ് അവർ ആ സഹായം സ്വീകരിച്ചതെന്നും ലോട്ടറി അടിച്ചെങ്കിലും സഹായം ആവശ്യമായിരുന്നുവെന്നും അവർ പിന്നീട് മാധ്യമങ്ങളോട് പറഞ്ഞു. പക്ഷേ വന്ന സൗഭാഗ്യങ്ങളൊന്നും ആസ്വദിക്കാനുള്ള സമയം അവർക്കില്ലായിരുന്നു. മരുന്നിന്റെ ഓവർഡോസ് കൊണ്ട് പിന്നീട് അവരെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. എന്തൊരവസ്ഥയാണല്ലേ അതൊക്കെ. അടുത്തത് റാൻ മാഗി. 59 കോടിക്ക് മുകളിൽ ലോട്ടറി അടിച്ചിട്ടും ജീവിതത്തിൽ നഷ്ടം വന്നയാളാണ് റാൻ മാഗി. 2008 ആൾക്ക് ഇത്രയും പണം ലോട്ടറിയിൽ നിന്നും കിട്ടുന്നത്. എല്ലാവരെയും പോലെ പണം കൈവന്നപ്പോൾ ജീവിതം കുറച്ചുകൂടി ആഡംബരമാക്കണമെന്ന് റയാന് തോന്നി. അതിനുവേണ്ടി champagne bar, swimming pool, stadium ഒക്കെയുള്ള ഒരു വലിയ വീട് തന്നെ വാങ്ങി. പിന്നെ ഫെറാരി ആഡംബരത്തിന്റെ ചിഹ്നമാണല്ലോ. നല്ല വില കൊടുത്ത് ഫെറാരി എന്ന സ്വപ്നവും ആൾ സാധിച്ചെടുത്തു. പക്ഷേ ഇവിടം തൊട്ട് പല പ്രശ്നങ്ങളും തുടങ്ങി കേട്ടോ. ഒരിക്കലും ശ്രദ്ധയില്ലാതെ വണ്ടി ഓടിച്ചതിനും ഫോണിൽ സംസാരിച്ചതിനും ഫൈനോടൊപ്പം 5 വർഷത്തോളം ഡ്രൈവിംഗ് ചെയ്യുന്നതിൽ നിന്ന് വിലക്കുകയും ചെയ്തു. പിന്നീട് വരുത്തിവെച്ച പല കടങ്ങളും കാരണം സ്വന്തമാക്കിയ ആഡംബര വീടും റയാന് വിൽക്കേണ്ടി വന്നു. പണം ഒരുപാട് കയ്യിലെടുത്തുമ്പോൾ നമ്മളെടുക്കുന്ന പല തീരുമാനങ്ങളും തെറ്റിയേക്കാമെന്നാണ് ഇവരുടെയൊക്കെ ജീവിതാനുഭവം നമ്മളെ പഠിപ്പിക്കുന്നത്. അന്നേരവും അധികം ചെലവാക്കാതിരിക്കണമെങ്കിൽ വല്ലാത്തൊരു കൺട്രോൾ നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങളുടെ മേൽ വേണം. അതിപ്പോ നിങ്ങൾക്ക് എന്തായാലും മനസ്സിലാക്കണം അല്ലേ. അടുത്ത ടീമാണ് മാറ്റിൻ ടോട്ട്. ലോട്ടറി വാങ്ങിച്ചിട്ടുണ്ടല്ലോ, അത് സൂക്ഷിച്ചിട്ട് വെച്ചില്ലേ. ഭാഗ്യം ഭാഗ്യത്തിന്റെ വഴിക്ക് പോകുമെന്ന് ഇദ്ദേഹത്തിന്റെ അനുഭവത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാം. 1-2 കൊല്ലം കേട്ടോ, 27 കോടിയാണ് മാർട്ടിനും ഭാര്യയും ഒരുമിച്ചെടുത്ത ലോട്ടറിക്ക് അടിച്ചത്. കഷ്ടകാലമെന്ന് പറയട്ടെ, നമ്പർ അവർക്ക് ഓർമ്മയുണ്ടായിരുന്നില്ലെങ്കിലും ലോട്ടറി അവർക്ക് നഷ്ടപ്പെട്ടിരുന്നു. അവരെടുത്ത കടയിൽ ചെന്ന് തങ്ങളാണ് ലോട്ടറി എടുത്തതെന്നും അതിപ്പോൾ കാണാനില്ലെന്ന് പറഞ്ഞെങ്കിലും അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ലായിരുന്നു. കാരണം അങ്ങനെ ലോട്ടറി കാണാതായാൽ 30 ദിവസത്തിനുള്ളിൽ റിപ്പോർട്ട് ചെയ്യണമെന്നാണ് നിയമം. അതിലും കൂടുതൽ ദിവസം കഴിഞ്ഞതുകൊണ്ട് അവർക്ക് നിയമപരമായിട്ടുള്ള സഹായവും കിട്ടില്ലായിരുന്നു. ഈ ഒരു അവസ്ഥയിൽ ആരായാലും തളർന്നു പോകുമല്ലോ. വാർത്തകളിലും ഈ സംഭവം ഇടം പിടിച്ചതോടെ പല സെലിബ്രിറ്റികളും അവരുടെ മാനസികമായി സന്തോഷിപ്പിക്കാൻ ഒപ്പം ഉണ്ടായിരുന്നവരെ. അതിനുശേഷം മാർട്ടിനും ഭാര്യയും പിരിഞ്ഞു. അയാൾ നഷ്ടത്തിന്റെ വേദനയും താങ്ങി പുതിയ ജീവിതം ആരംഭിക്കുകയും ചെയ്തു. പക്ഷേ എത്ര മറക്കാൻ ശ്രമിച്ചാലും ഈ ഒരു കാര്യം മനസ്സിൽ നിന്ന് പോകാനുള്ള സാധ്യത കുറവാണല്ലേ. ഇതൊക്കെ ഭാഗ്യക്കേടെന്ന് പറയണോ ഭാഗ്യമെന്നോ പറയണോ എന്ന് തന്നെ സംശയം തോന്നുന്നല്ലേ. അടുത്ത വില്യം പോസ്റ്റാണ്. അനാഥമായിട്ടുള്ള ബാല്യത്തിന് പകരമെന്നോണം കിട്ടിയ ലോട്ടറി കടക്കാരനാക്കിയ ഒരു മനുഷ്യനാണ് വില്യം പോസ്റ്റ്. കുട്ടിക്കാലത്തെ അമ്മ മരിച്ച അദ്ദേഹത്തെ അച്ഛൻ അനാഥാലയത്തിലാക്കി. കഷ്ടപ്പാട് നിറഞ്ഞ ബാല്യമായിരുന്നു അദ്ദേഹത്തിൻ്റെത്. $40 കയ്യിലാകെ ഉണ്ടായിരുന്ന മോതിരം പണയം വെച്ച് ഗേൾ ഫ്രണ്ടിനെ കൊണ്ടാണ് അയാൾ ലോട്ടറി എടുപ്പിച്ചത്. എടുത്ത 40 ടിക്കറ്റിൽ ഒരെണ്ണം അദ്ദേഹത്തിന്റെ ജീവിതം പാടെ മാറ്റിമറിച്ചു. 130 കോടിക്ക് മുകളിലാണ് ആൾക്ക് സമ്മാനമായിട്ട് കിട്ടിയത് കേട്ടോ. പൈസ കിട്ടിയതോടെ വലിയ വലിയ കാര്യങ്ങളിലേക്ക് അയാൾ നീങ്ങി. സഹോദരങ്ങൾക്ക് വലിയ ലക്ഷറി ഹോട്ടലും യൂസ്ഡ് കാർ ബിസിനസ്സിന് വേണ്ട സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തു. പൈലറ്റ് ലൈസൻസ് ഇല്ലാഞ്ഞിട്ടും ഒരു പ്രൈവറ്റ് പ്ലെയിൻ സ്വന്തമായിട്ട് വാങ്ങി. ഇതൊന്നും പോരാഞ്ഞിട്ട് ഒരു വലിയ ബംഗ്ലാവും വില്യം വാങ്ങിയതോടെ കയ്യിലെ പൈസയെല്ലാം തീർന്ന് അയാൾ കടക്കാരനായി. അപ്പോഴേക്കും വില്യം ആറാമതും വിവാഹം കഴിച്ചിരുന്നു. അവരുമായുള്ള പ്രശ്നത്തിൻ്റെ പുലുവാല് വേറെയും. ഇതേ സമയം ലോട്ടറി എടുത്ത സമയത്ത് ഗേൾ ഫ്രണ്ട് തനിക്ക് ലോട്ടറിയുടെ പങ്ക് വില്യം തരാമെന്ന് പറഞ്ഞിരുന്നുവെന്ന് കാണിച്ച് കേസും കൊടുത്തു. അവസാനം മൂന്നിലൊരു ഭാഗത്തിന് അവർക്ക് അർഹതയുണ്ടെന്ന വിധി കോടതിയിൽ നിന്നും വന്നു. പക്ഷേ പുള്ളി അപ്പോഴേക്കും പാപ്പറായി, കടക്കാരനായി. അദ്ദേഹത്തിൻ്റെ സഹോദരൻ വില്യമിനെ കൊല്ലാനായി കൊലയാളിയെ വിലക്കെടുത്തു എന്ന് വരെ റിപ്പോർട്ട് വന്നിരുന്നു. പ്രശ്നങ്ങൾ തീർക്കാൻ വാങ്ങി കിട്ടിയതല്ല അവസാനം വിൽക്കേണ്ടതായിട്ട് വന്നു. തകർന്നിരുന്നപ്പോഴായിരുന്നു താൻ ഹാപ്പി എന്ന് പിന്നീടയാൾ പറയുകയും ചെയ്തു കേട്ടോ. അടുത്ത യുറൂജ് ഖാൻ. അമേരിക്കയിലേക്ക് കുടിയേറിയ ഇന്ത്യക്കാരനായിരുന്നു യുറൂജ് ഖാൻ എന്ന് പറയുന്നത്. അവിടെ ക്ലീനിങ് തൊഴിലാളിയായി ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ലോട്ടറിയിൽ ഒരു പരീക്ഷണം നടത്താമെന്ന് തീരുമാനിക്കുന്നത്. പക്ഷേ അത് അനുഭവിക്കാനുള്ള യോഗം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല. 10 കോടിയാണ് ഉറൂജിന് ലോട്ടറി അടിച്ചത്. ഇത്രയും വലിയ തുകയൊക്കെ കൂടുതലും ഇൻസ്റ്റാൾമെന്റ് ആയിട്ടാണ് അവിടങ്ങളിലൊക്കെ കൊടുക്കുന്നത് കേട്ടോ. എന്നാൽ ലോട്ടറി അടിച്ചെന്നറിഞ്ഞതോടെ പിറ്റേന്ന് ഉറൂജ് മരിച്ചുപോയി. സയനൈഡ് വിഷം ശരീരത്തിൽ കലർന്നിട്ടുണ്ടായിരുന്നു എന്നാണ് അന്വേഷണത്തിൽ തെളിഞ്ഞത്. അദ്ദേഹം മരിച്ചതോടെ കുടുംബത്തിലുണ്ടായിരുന്നവർ അദ്ദേഹത്തിന്റെ എസ്റ്റേറ്റിന് വേണ്ടിയുള്ള നിയമ പോരാട്ടത്തിലായിരുന്നുവെന്ന് പറയുന്നു. ലോട്ടറി അടിക്കാൻ സാധ്യതയുണ്ടെന്ന് കരുതി ആരെങ്കിലും മനഃപൂർവ്വം വിഷം കൊടുത്തതായിരിക്കും. എന്തായാലും ജീവിതത്തിൽ ഇത്രയും വലിയ ഭാഗ്യം വന്നിട്ടും അത് അനുഭവിക്കാൻ യോഗമില്ലാഞ്ഞത് വല്ലാത്തൊരു ഭാഗ്യക്കേട് തന്നെയാണ് അല്ലേ? അപ്പോൾ SSMൻ്റെ ഫ്രണ്ട്സ് ഇതൊക്കെ കേൾക്കുമ്പോൾ ലോട്ടറി അടിക്കാത്തതാണ് ഭാഗ്യമെന്ന് നമുക്ക് തോന്നുന്നില്ലേ? നിങ്ങൾ ലോട്ടറി സ്ഥിരമായിട്ട് എടുക്കുന്ന ആളാണോ ഫ്രണ്ട്സ്? ആണെങ്കിൽ ഇത് കേട്ടിട്ട് ലോട്ടറി അടിക്കണമെന്നാണോ വേണ്ടെന്നാണോ ആഗ്രഹിക്കുന്നത് നിങ്ങൾ? തീർച്ചയായിട്ടും അത് കമൻറ്റ് ബോക്സിൽ പറയണം കേട്ടോ SSMൻ്റെ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.